പശ്ചിമേഷ്യയിൽ യുദ്ധസമാന സാഹചര്യം നിലനിൽക്കെ പുതിയ ചില സമവാക്യങ്ങൾ രൂപപ്പെടുന്നു. ഇറാനിൽ നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഇസ്രായേൽ ഉടൻ വെടിനിർത്തണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ പശ്ചിമേഷ്യൻ സമാധാനത്തെ ബാധിച്ച ക്യാൻസർ പോലെയാണെന്ന് കൊറിയൻ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതായി സർക്കാർ ഏജൻസിയായ K C N A report ചെയ്തു. ഇതിനിടെ മൂന്ന് ബോയിംഗ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ചരക്കു വിമാനങ്ങൾ ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് പറന്നത് എന്തിനെന്ന ചോദ്യത്തിന് മുന്നിലാണ് ലോകം. വലിയ സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ പലപ്പോഴും ഉപയോഗിക്കുന്ന ഈ വിമാനങ്ങളിൽ ഇസ്രായേലിനെതിരെ ഇറാന് വിന്യസിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിനേക്കാളുപരി china എന്തിന് ഇറാനെ സഹായിക്കണമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മൂന്ന് ദിവസങ്ങളിലായാണ് ഈ മൂന്ന് വിമാനങ്ങൾ ടെഹ്റാനിൽ എത്തിയത്. ഇറാനു നേരെ ഇസ്രായേൽ ആദ്യ ആക്രമണം നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം ശനിയാഴ്ചയാണ് ആദ്യത്തെ വിമാനം ചൈനയിൽ നിന്നും പുറപ്പെട്ടത്. രണ്ടാമത്തേത് ഞായറാഴ്ചയും മൂന്നാമത്തേത് തിങ്കളാഴ്ചയും ഇറാനിലെത്തി. മൂന്ന് വിമാനങ്ങളും ഒരേ റൂട്ടിലാണ് പറന്നത്. വടക്കൻ ചൈനയിലൂടെ പടിഞ്ഞാറോട്ട് കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ വ്യോമമേഖലകളിലൂടെയാണിത്. പിന്നീട് വിമാനങ്ങൾ ഇറാന് സമീപം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. മൂന്ന് വിമാനങ്ങളുടെയും അന്തിമ ലക്ഷ്യസ്ഥാനം ലക്സംബർഗ് എന്ന് കാണിച്ചിരുന്നുവെങ്കിലും വിമാനങ്ങൾ ഒരിക്കലും യൂറോപ്പിനടുത്തേക്ക് പോയില്ല. ഏറെക്കാലമായി ചൈനയും ഇറാനും തന്ത്രപരമായ പങ്കാളികളാണ്. അമേരിക്കൻ നേതൃത്വത്തിലുള്ള അക്രമത്തിനെതിരെ ഇരു രാജ്യങ്ങളിലെയും നേതൃത്വം ഒറ്റക്കെട്ടാണ്. china ഉപയോഗിക്കുന്ന ഊർജത്തിന്റെ ഭൂരിഭാഗവും ഇറാൻ നൽകുന്നു. പ്രതിദിനം ഏകദേശം രണ്ട് ദശലക്ഷം ബാരൽ എണ്ണ ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ചൈനയിലേക്കാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ നിരോധനം നേരിടുന്ന ഇറാൻ അസംസ്കൃത എണ്ണ രഹസ്യമായാണ് ചൈനയ്ക്ക് നൽകുന്നതെന്നാണ് റിപ്പോർട്ട്. ഡാർക്ക് ഫ്ലീറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ടാങ്കറുകൾ വഴിയാണ് ഇത് ചെയ്യുന്നത്. ഈ ടാങ്കറുകളുടെ ട്രാൻസ്പോണ്ടറുകൾ എപ്പോഴും ഓഫ് ചെയ്യപ്പെട്ടിരിക്കും. ഇറാനിൽ നിന്നുള്ള ഭൂരിഭാഗം എണ്ണയും ഗാർഗ് ദ്വീപ് വഴി ചെറിയ ചൈനീസ് ടീ പോർട്ട് റിഫൈനറികളാണ് വാങ്ങുന്നത്. ഇറാന്റെ അസംസ്കൃത എണ്ണ ശുദ്ധീകരണശാലകളെ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടില്ലെങ്കിലും ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ചതിന് ശേഷം എണ്ണവില കുതിച്ചുയരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഷി ജിൻപിങ് പുടിനുമായി നടത്തിയ ടെലിഫോൺ ചർച്ചയുടെ പ്രാധാന്യം. അന്താരാഷ്ട്ര തർക്കങ്ങൾ തീർക്കാൻ ബലപ്രയോഗമല്ല വഴിയെന്ന് ഷി ജിൻപിങ് പറയുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ആദ്യമായാണ് china പ്രതികരിക്കുന്നത്. ഇറാനെതിരെ U S president Donald Trump പരസ്യ ഭീഷണി മുഴക്കിയ സാഹചര്യത്തിലാണ് ചൈനയുടെയും റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ശക്തമായ നിലപാടെന്നത് ശ്രദ്ധേയമാണ്. സമാധാനം ഉറപ്പിക്കാനായി നേതൃപരമായ പങ്കുവഹിക്കാൻ china തയ്യാറാണെന്ന് ഷി ജിൻപിങ് അറിയിച്ചു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലുള്ള ഇസ്രായേൽ ആക്രമണം വളരെ അപകടം പിടിച്ചതാണെന്ന് പുടിൻ. ഇതേസമയം ജി സെവൻ ഉച്ചകോടിയിൽ നിന്നും ട്രംപ് ഒരു ദിവസം മുമ്പേ മടങ്ങുമ്പോൾ പറഞ്ഞത് വെടിനിർത്തലല്ല, അതിനേക്കാൾ വലുത് കാണാനിരിക്കുന്നുവെന്നായിരുന്നു. ഇപ്പോൾ ട്രംപ് പറയുന്നത് ഇസ്രായേലിനെ പിന്തുണക്കുമോ എന്ന് രണ്ടാഴ്ചക്കകം തീരുമാനിക്കുമെന്നാണ്. ഇതിൽ മടുത്തിട്ടാണ് ഇറാനെതിരെ ആരുടെയും സഹായം വേണ്ടെന്ന് നെതന്യാഹു പറയുന്നത്. ചുരുക്കത്തിൽ ലോകശക്തികൾ ഇറാനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണുള്ളത്. സമവാക്യങ്ങൾ മാറുകയാണ്.